യെസ്, നമസ്തേ. ഇന്ന് നവരാത്രി മൂന്നാമത്തെ ദിവസം. ചന്ദ്രമാത, ചന്ദ്രഘണ്ട മാത. സോ ചന്ദ്രഘണ്ട ദേവിയെ സ്മരിക്കുന്ന വഴി, ഉപാസിക്കുന്ന വഴി നമുക്ക് കിട്ടാൻ പോകുന്ന ക്വാളിറ്റീസ്, ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മെൻ്റൽ ക്ലാരിറ്റി, നമുക്ക് ഇമോഷണൽ സ്ട്രഗിൾസ് ഒക്കെ മാറി മെൻ്റൽ ക്ലാരിറ്റി കിട്ടും. Will power, നമുക്ക് കോൺഫിഡൻസ്. സോ മെൻ്റൽ പവറാണ്, മെൻ്റൽ സ്ട്രെങ്ത് കൂട്ടാനാണ് നമ്മൾ മാതാ ദുർഗാദേവിയെ സ്മരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ദുർഗാദേവിയുടെ മൂന്ന് രൂപങ്ങളാണ് നമ്മൾ ഈ 3 ദിവസങ്ങളിലായിട്ട്. സോ മാതാ ദുർഗാദേവി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ സ്ട്രെങ്ത്താണ്, പവറാണ് സൂചിപ്പിക്കുന്നത്. സോ നമ്മൾ ഈ ദേവിയെ ഉപാസിക്കുന്ന വഴി, ഈ ദേവിയുടെ മന്ത്രങ്ങൾ സ്മരിക്കുന്ന വഴി, നമ്മൾ ഉരുവിടുന്നത് വഴി, നിത്യവും നിത്യവും മീൻസ് ഈ ദിവസം മുഴുവൻ സ്മരിക്കുന്ന വഴി നമുക്ക് കിട്ടാൻ പോകുന്നത് മെൻ്റൽ സ്ട്രെങ്ത്താണ്, will പവറാണ്. സോ നമ്മൾ ഇന്ന് ചെയ്യേണ്ടതൊരു കാര്യം, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഇവിടെ ഫോക്കസ് ചെയ്യാം. Will power, നമ്മുടെ will power ഇവിടെയാണ് ഇരിക്കുന്നത്. സോ നമ്മുടെ മനസ്സിനെ, ബുദ്ധിയെയും മനസ്സിനെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ അനാവശ്യ ചിന്തകൾ, നെഗറ്റീവ് തോട്ട്സ്, ഇമോഷൻസ് എല്ലാം നമുക്ക് മാറ്റി നമ്മൾ പോസിറ്റീവായിട്ട് മാറ്റാനും എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഒരു ദിവസം നമുക്ക് ഉപയോഗിക്കാം. സോ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ബ്രീത്തിൻ നമ്മൾ ഇവിടെ ഫോക്കസ് ചെയ്യുക, ഇവിടെ ഫോക്കസ്, തേർഡ് I എന്നുള്ള ഫോക്കൽ, ഇത് എക്സ്പാൻഡ്, ഈ ബ്രെയിൻ ഫുൾ ഇങ്ങനെ എക്സ്പാൻഡ് ആവുന്നതും ബ്രീത്ത് ഔട്ട് എന്ന് പറയുമ്പോൾ അത് ചുരുങ്ങുന്നതും അങ്ങനെ വിചാരിക്കാം. അനദർ നമ്മൾ ഇവിടുന്ന് നമുക്ക് പുറത്തുനിന്നുള്ള ആ ദേവിയുടെ എനർജി, ആ ഒരു വൈബ്രേഷൻ നമുക്ക് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യാം. Then breath out പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഇമോഷണൽ സ്ട്രഗിൾസ്, മെൻ്റൽ ക്ലാരിറ്റി ഇല്ലായ്മ, എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾസ്, ഈ നെഗറ്റീവ് ഇമോഷൻസ്, ഫീലിങ്സ് എല്ലാം നമ്മൾ ബ്രീത്ത് ഔട്ടായിട്ട് പുറത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാം. Then നമുക്ക് ഇന്ന് ദുർഗാദേവിയുടെ ഏതെങ്കിലും മന്ത്രം, ഏതെങ്കിലും പാട്ട് വെച്ചിട്ട് ഡാൻസ് ചെയ്യാം. സ്ട്രോങ് പവർഫുൾ ഡാൻസ് നമുക്ക് ചെയ്യാം. സ്ലോ മോഷൻ അല്ലാതെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രോങ്, അതായത് ദുർഗാദേവി ഒരു അസുരനെ നിഗ്രഹിക്കുന്നതാണ് ഒരു കഥ. ഈ അസുരൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസ്, ഹാബിറ്റ്സ്, ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. നമ്മുടെ ചിന്തകൾ, പ്രവൃത്തികൾ, നമ്മുടെ വികാരങ്ങൾ, ഇതെല്ലാം നെഗറ്റീവായിട്ടുള്ള അസുര ഗുണങ്ങളെ പുറത്താക്കും, സംഹരിക്കുക, നിഗ്രഹിക്കുക. അതാണ് ഈ അസുര നിഗ്രഹണം അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. സോ നമുക്ക് അങ്ങനെയാവാം. അതായത് പുറത്തുനിന്നുള്ള അസുരന്മാരെയല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അസുര ഗുണങ്ങളെ, അസുര സ്വഭാവങ്ങളെ, നെഗറ്റീവായിട്ടുള്ള, നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് പറയുകയാണെങ്കിൽ നെഗറ്റീവ്, അതിനെല്ലാം നമുക്ക് നിഗ്രഹിക്കാൻ ഈ ദുർഗാദേവിയെ നമുക്ക് സ്മരിക്കാം. സോ പിന്നെ ഉള്ളത് നമുക്ക് ഡാൻസ് പറഞ്ഞു. Then dress colour code fashion വരുന്നത് ബ്ലൂ, റോയൽ ബ്ലൂ ആണ് ഉദ്ദേശിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ റെഡ് പറയുന്നുണ്ട്, പവറിനെ സൂചിപ്പിക്കാനായിട്ട് റെഡ് പറയുന്നുണ്ട്. സോ then വരുന്നത് സ്പിരിച്വൽ കാര്യങ്ങളാണ്. സ്പിരിച്വലും സെക്ഷലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ വൈബ്സ് വരുന്നത്. അത് നമുക്ക് നെക്സ്റ്റ് പറയാം. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഈ രാവിലെയും വൈകുന്നേരം നമ്മൾ മന്ത്രം ചൊല്ലുക, വിളക്ക് കത്തിക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ യൂട്യൂബ് ഹെഡ്സെറ്റ് വെച്ചിട്ട് ആ മന്ത്രം, ആ ഒരു വൈബ്രേഷൻ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ഇവിടെ ശരീരത്തിലുള്ള ആ വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യാം. സോ ഇതൊരു എനർജിയാണ് കേട്ടോ, ഇത് ഒരു എനർജിയാണ്. നമുക്കത് ഒരുപാട് അന്ധവിശ്വാസങ്ങളാണെന്ന് ചിലപ്പോൾ മേ ബി പറയായിരിക്കാം, പക്ഷെ അതല്ല. അന്ധവിശ്വാസമോ വിശ്വാസം നല്ലതോ പൊട്ടയോ ഒന്നുമല്ല. നമുക്ക് നല്ലതാണോ ഇത്രയും നമ്മൾ ആലോചിക്കുന്നുണ്ടോ? നമുക്ക് നല്ലതാണ്, നമുക്ക് പവറുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നല്ലേ. നമുക്കതുകൊണ്ട് എന്താണ് ഗുണം? ഗുണം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ നിർത്താം, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. അത് ചെയ്ത് നോക്കി അനുഭവം ഉള്ളത് കൊണ്ടാണ് എനിക്കറിയാം, ജീവിതത്തിൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എനിക്കത് സന്തോഷത്തോടു കൂടെ നേരിടാൻ പറ്റാറുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട്, സ്മിതയ്ക്ക് ഇങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റുന്നതെന്ന്. ഇത് തന്നെയാണ് ഞാൻ ഒരു റിച്വലായിട്ട് ഞാൻ ചെറുപ്പം മുതലേ തുടരുന്നതാണ്. പക്ഷെ അന്നൊന്നും അറിയില്ല ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രയാണെന്നൊന്നും അറിയില്ല. ജസ്റ്റ് നമ്മൾ ഒരു വഴിപാട് പോലെ അല്ലെങ്കിൽ കൾച്ചറൽ ഹാബിറ്റ് പോലെ അങ്ങനെ ചെയ്യേണ്ടി വന്നു നമുക്ക്. സോ പക്ഷേ ഇപ്പം നമുക്കറിയാം അതിൻ്റെ ഇമ്പോർട്ടൻസ്. നമ്മൾ അത് ചെയ്തത് വഴി നമുക്ക് കിട്ടിയ ആ ഒരു വിസ്ഡം, അതായത് നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം, ക്രോധം, പരിഹാസം, പുച്ഛം, സ്വാർത്ഥത, മടി, ഈ നെഗറ്റീവ് ഈ ഫീലിങ്സ് ഇതൊക്കെ മാറും. നമുക്കിത് ഉണ്ടാവില്ല. അത് ട്രൂ ആണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. അതേസമയം തന്നെ നമുക്ക് ഒരുപാട് ഉത്സാഹം, സാഹസം, ബുദ്ധി, ശക്തി, ധൈര്യം, പരാക്രമം, ആത്മവിശ്വാസം, കഠിനപ്രയത്നം ചെയ്യാനുള്ളൊരു കഴിവ്, ദയ, കാരുണ്യം, വിനയം, സഹാനുഭൂതി, സത്യം, സ്നേഹം, ജ്ഞാനം, ധർമ്മം, എല്ലാ ഗുണങ്ങളും നമ്മളിലുണ്ടായിരിക്കും. ഈ ഒരു 9 ദിവസത്തെ ആ ഒരു ദേവീ സങ്കല്പത്തെ നമ്മൾ ആരാധിക്കുന്ന വഴി ഈ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനത് വേണ്ടാന്ന് വയ്ക്കണം? സോ അതിനെക്കുറിച്ച് ആലോചിക്കുക, ചിന്തിക്കുക, അത് നമുക്ക് ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ഏത് മതത്തിലുള്ള ആൾക്കാർക്കായാലും ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇതെന്താ പറയുക, ഇതൊരു യൂണിവേഴ്സൽ എനർജിയാണ്, യൂണിവേഴ്സൽ പോർട്ടലാണ്. അത് ആർക്ക് വേണമെങ്കിലും ഓപ്പൺ ചെയ്ത് അതിനുള്ളിലേക്ക് പ്രവേശിക്കാം. അതിനൊരു മതത്തിൻ്റെയോ ഒന്നിൻ്റെയും ഒരു ഇതില്ല. ഡാൻസ്, പാട്ട്, ഈ മന്ത്രങ്ങൾ, ഈ എനർജി എന്നൊക്കെ പറയുന്നത് ഏതൊരു മനുഷ്യനും ഏതൊരു ജീവിക്കും നമുക്ക് നമ്മുടെ റൈറ്റ്സാണത്, അല്ലേ? അപ്പോൾ അതിലേക്ക് പ്രവേശിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതുവഴി നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഷ്ട ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാൻ എല്ലാവർക്കും കൊണ്ടുവരാൻ പറ്റട്ടെ. സോ അതിനുള്ളൊരു ചവിട്ടുപടികളാവട്ടെ ഓരോ ദിവസവും. Thank you all, thank you.